ആ കാലഘട്ടത്തിൽ തന്നെ എന്തുമാത്രം കാര്യങ്ങൾ ആയുർവേദം പറഞ്ഞിരിക്കുന്നു. ഇന്ന് ഒരു രോഗചികിത്സയിൽ വ്യായാമം സഹായിക്കുമെന്ന പൊതുധാരണയിൽ ഒരു ഡോക്ടറോട് പോലും ചോദിക്കാതെ വ്യായാമം ആരംഭിക്കുന്ന രോഗികളുണ്ട്. രോഗം വർദ്ധിക്കാനായി ഇത് കാരണമാകാറുമുണ്ട്. ആയതിനാൽ ഏതെല്ലാം രോഗമുള്ളവർ വ്യായാമം ചെയ്യാൻ പാടില്ല എന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ചും വാതപിത്ത ദോഷ പ്രധാനമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവർ ഒരിക്കലും വ്യായാമം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ ഇവരുടെ രോഗം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ശാരീരികമായും മാനസികമായും ഇവർ വളരെ ക്ഷീണിച്ചിരിക്കും. അതുപോലെ മറ്റൊരു കാറ്റഗറി രോഗമാണ് അജീർണ രോഗങ്ങൾ. അജീർണ രോഗമുള്ളവർ വ്യായാമം ചെയ്യാൻ പാടില്ല. ഇത് ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട രോഗങ്ങളാണ്. ഇത്തരം രോഗികൾ വ്യായാമം ചെയ്യുമ്പോൾ രോഗം വർദ്ധിക്കാനും അത് മറ്റു രോഗങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. ഇവിടെ വ്യായാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തിൽ വിയർപ്പ് വരുന്ന രീതിയിൽ വ്യായാമം ചെയ്യലാണ്. കേവലം ശരീരത്തിന്റെ ചെറിയ ചെറിയ ചലനങ്ങളല്ല, വിയർക്കുന്ന രീതിയിലുള്ള വ്യായാമത്തെയാണ് വ്യായാമം എന്ന് പറയുന്നത്.